ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ കാണിക്കുന്നത് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മന്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ മന്തിൻ്റെ റെസിപ്പി കാണിക്കലുണ്ട്, പക്ഷേ ഇതിൽ നല്ല ടേസ്റ്റി ആയിട്ട് മന്തി കിട്ടാനുള്ള ടിപ്സും ട്രിക്കും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ചില കൂട്ടുകാരൊക്കെ പിന്നെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ മറന്നു പോകും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് തന്നെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, അതിനൊന്നും മറക്കരുത്. പിന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർ catring തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ catring തുടങ്ങാൻ ആഗ്രഹമുള്ള കൂട്ടുകാരുണ്ട്. പിന്നെ catring തുടങ്ങാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ എങ്ങനെ തുടങ്ങുക ഒന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞാണ്ട് ഇടയ്ക്ക് നമുക്ക് കോളും കാര്യങ്ങളൊക്കെ വരലുണ്ട് കേട്ടോ. എന്നോട് നമ്പർ ചോദിക്കും, ഞാൻ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുക്കും, അങ്ങനെ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യലുണ്ട്. അപ്പോൾ ചില ആൾക്കാരൊക്കെ ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറയണ കേൾക്കുമ്പോൾ നമുക്ക് പാവം തോന്നും. അപ്പോൾ നമുക്ക് പൈസ കൊടുത്ത് സഹായിക്കാൻ കഴിയില്ലെങ്കിലും നമുക്ക് അറിയണതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അതേപോലെ ഓരും ചെയ്ത് ഓർക്കും പത്ത് പൈസ വരുമാനമൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിൽ പല സന്തോഷം വേറെ എന്തായാലും കിട്ടുക. അപ്പോൾ ഞാൻ ഒരുപാട് കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ചില കൂട്ടുകാരൊക്കെ തുടങ്ങിയിട്ടുമുണ്ട്. നമ്മളടുത്തുള്ള കൂട്ടുകാർ തന്നെ ചില കൂട്ടുകാരൊക്കെ catring തുടങ്ങിയിട്ടുണ്ട്, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ഇത്തമാരിങ്ങനെ പിന്നെ catring തുടങ്ങാൻ ആഗ്രഹമുണ്ട്, എങ്ങനെ തുടങ്ങാം മോളെ എന്നൊക്കെ ചോദിച്ചാണ്ട് കുറേ പിന്നെ അങ്ങനെ കോളും കാര്യങ്ങളൊക്കെ വരലുണ്ട് കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഓർക്കും ഞാൻ എങ്ങനെ തുടങ്ങേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ എനിക്കറിയണതൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് തരും. എനിക്കെല്ലാം അറിയുന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, അറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരും. അപ്പോൾ നമുക്കിപ്പോൾ ഇന്ന് കിട്ടിയിട്ടുള്ള ഓർഡർ ഒരു കിലോ chicken mandiക്കുള്ള ഓർഡറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ചെറിയൊരു ഓർഡറാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ പിന്നെ ഒരു കിലോ ചിക്കനായിട്ട് അങ്ങനെ വാങ്ങിക്കലല്ല കേട്ടോ. ഞാൻ ഒരു കോഴി വാങ്ങി തൂക്കിയിട്ട് പിന്നെ അത് ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞൊരു നമുക്ക് കട്ട് ചെയ്ത് തരുമല്ലോ. എന്നിട്ട് അതിന് ഒരു കിലോന് ഇറച്ചിയായിട്ട് വേറൊരു കവറിൽ തൂക്കി തരാൻ പറയും. പിന്നെ അതിൻ്റെ ബാക്കി ഉണ്ടാവുമല്ലോ, കഴുത്ത്, അതിൻ്റെ പാർട്സും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാവും. നല്ല പീസ് നോക്കിയിട്ട് നമുക്ക് കൊടുക്കാനുള്ള പിന്നെ ചിക്കൻക്ക് എടുക്കും കേട്ടോ, ഒരു കിലോനിക്ക് എടുക്കും. ബാക്കിയുള്ളത് ഇതാ അതേപോലെ ഒരു കവറിലാക്കിയിട്ട് ഒരു തരും. അപ്പോൾ ഇത് നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് കൊടുക്കും. അപ്പോൾ ഇന്ന് നമ്മളവിടെ ഒരു കിലോ കോഴിക്ക് നൂറ്റി അൻപത്തിരണ്ട് രൂപയാണ് കേട്ടോ റേറ്റ്. ഇറച്ചിക്കല്ല കേട്ടോ, ഒരു കിലോ കോഴിക്ക് നൂറ്റി അൻപത്തിരണ്ട് രൂപയാണ്. അപ്പോൾ ഇത് മുന്നൂറ്റി നാൽപ്പത് രൂപേൻ്റെ കോഴിയാണ് കേട്ടോ. രണ്ടും കൂടെ നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനുള്ളതും അതേപോലെ നമുക്ക് കൊടുക്കാനുള്ളതും അങ്ങനെ വേറെ വേറെ പാത്രത്തിലാക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതാദ്യം നമുക്ക് കൊടുക്കാനുള്ള ചിക്കൻ ചിക്കനൊക്കെ ഞാൻ പിന്നെ കല്ലുപ്പും അതേപോലെ സുർക്കിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം അതിലത്തെ തൂവലൊക്കെ ഒന്ന് നോക്കിയിട്ട് തൂവലൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞു. എന്നിട്ട് ഒന്ന് വെള്ളം കൊണ്ടൊന്ന് കഴുകി കഴിഞ്ഞതിന് ശേഷം അതിക്ക് കല്ലുപ്പും സുർക്കി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കൈ വെച്ചിട്ട് ഇതേപോലെ തിരുമ്മി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ മേലെ ബ്ലഡും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വൃത്തിയായിട്ട് കിട്ടും.
അതുപോലെ തന്നെ അതിൻ്റെ മേലെ ഒരു വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നല്ല രീതിയിൽ തന്നെ പോയി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് പ്രാവശ്യം വെള്ളം കൊണ്ട് ഇത് കഴുകിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്താൽ തന്നെ നല്ല രീതിയിൽ വൃത്തിയായി കിട്ടും. അപ്പോൾ ഞാനിതാ നല്ലോണം കൈ വെച്ചിട്ട് തിരുമ്മി കഴുകിയെടുത്തു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല വെള്ളത്തിലും കഴുകിയെടുത്തു. അങ്ങനെ ചിക്കനൊക്കെ ഇതാ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ചില ആൾക്കാർ പറയും വലിച്ചു നീട്ടി പറയുകയാണെന്ന് പറയും. അതല്ല, നമുക്കിങ്ങനെ കമൻറ്റൊക്കെ വരുന്ന നിങ്ങൾ തന്നെ കാണലുണ്ടാവും. പിന്നെ ഇങ്ങനെ കാറ്ററിങ് തുടങ്ങിയ ആൾക്കാർക്ക് എങ്ങനെ ചിക്കൻ വാങ്ങിക്കാമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഒരു കിലോ പിന്നെ അരി എടുക്കുകയാണെങ്കിൽ എത്രയാണ് നിങ്ങളതിക്ക് ചിക്കൻ എടുക്കുക, അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ ചോദിക്കും. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയിൽ കാണുമ്പോൾ അവർക്ക് മനസ്സിലാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കിലോ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കിലോ അരിയാണ് കേട്ടോ നമ്മൾ എടുക്കുക. അപ്പോൾ ഞാനിതാ ഒരു ക്യാപ്സിക്കം ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മല്ലിയിലയും പുതിനയിലയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചിക്കനക്കുള്ള മസാല തേച്ച് വെക്കാം. ചിക്കനൊക്കെ കഴുകി വെച്ചിട്ട് കുറച്ച് സമയം ആയിക്കണം കേട്ടോ. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഒരു പാത്രം എടുത്തിട്ട് ആ ഒരു ഇങ്ങനെ വട്ടുള്ള പാത്രം എടുക്കണം കേട്ടോ, നമ്മൾ ചിക്കനക്ക് മസാലയൊക്കെ തേച്ച് വെക്കുമ്പോൾ. എന്നാൽ ചിക്കനൊക്കെ നമുക്ക് ലാസ്റ്റ് ഇങ്ങനെ മൊരിച്ചെടുക്കണം എന്നുണ്ടെങ്കിലൊക്കെ നല്ല സുഖമാണ്, പെട്ടെന്ന് വെന്ത് നല്ല രീതിയിലായി കിട്ടും, വെള്ളമൊക്കെ പെട്ടെന്ന് വറ്റിക്കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു പാത്രത്തേക്ക് മൂന്ന് മാഗി ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കിലോനിക്കുള്ള അളവാണ് കേട്ടോ പറയണത്. അത് കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ടേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ക്യാപ്സിക്കം ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടേനി, അതും അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു പിടി മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അറബിക് മസാലയാണ് കേട്ടോ. ഇത് നമ്മളൊരു ഇത്താൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഹോം മെയ്ഡ് പ്രൊഡക്റ്റാണ്, ഷഫ്നീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൽ അറബിക് മസാല ഉണ്ട്, അതേപോലെ തന്നെ ഇതിലല്ല ഇവരെ കയ്യിൽ അറബിക് മസാല ഉണ്ട്, അതേപോലെ തന്നെ സാമ്പാർ പൊടി, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ അവരെ കയ്യിൽ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓരോ ഏതെങ്കിലും പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നല്ല നല്ല പ്രൊഡക്റ്റുകളാണ് കേട്ടോ ഒക്കെ. അപ്പോൾ നമ്മൾ രണ്ട് സ്പൂണ് ഷഫ്നീസിൻ്റെ അറബിക് മസാല ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു സ്പൂണ് കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുത്തു. അര സ്പൂണ് മുഴുവനായിട്ടുള്ള കുരുമുളകും ചേർത്ത് കൊടുത്തു. പിന്നെ അര സ്പൂണ് പിന്നെ നല്ല ജീരകം ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് റെഡ് കളറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്നാല് ഏലക്കായ, അതേപോലെ തന്നെ രണ്ട് മൂന്ന് കറാമ്പൂ, ചെറിയ രണ്ട് കഷ്ണം പട്ട അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് സോയാ സോസും ചേർത്ത് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ഒരു മുറി ചെറുനാരങ്ങൻ്റെ നീരും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അറബിക് മസാലയ്ക്ക് പകരം മന്തി മസാല ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മന്തി മസാലേൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. നമ്മൾ ഹോം മെയ്ഡായിട്ട് വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഞെരടി കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് തിരുമ്മി ഞെരടി കുഴച്ചെടുക്കുന്നുണ്ട്.
പിന്നെ ഇതിക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ചേർത്ത മാഗി ക്യൂബിലും ഉണ്ടാവും ഉപ്പ്, പിന്നെ സോയാ സോസ് ചേർത്തില്ലേ അതിലും ഉണ്ടാവും ഉപ്പ്. പിന്നെ ഞാനൊരു കറുത്ത നാരങ്ങ ചേർത്ത് കൊടുത്തു. പിന്നെ ഇതാ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ്റെ വലിയ പീസൊക്കെ അതിൻ്റെ മേലെ കൂടെയൊക്കെ ഞാനൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാലയൊക്കെ ഒന്ന് ആവാൻ വേണ്ടിയിട്ട് കത്തി കൊണ്ട് വരഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ ഫോർക്ക് കൊണ്ട് ഇങ്ങനെ കുത്തി കൊടുക്കുകയൊക്കെ ചെയ്താൽ മതി. എന്നിട്ട് നല്ലോണം നമ്മളെ ചിക്കനിക്ക് ഈ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് പിന്നെ ഇതേപോലെ ഒന്ന് കുഴച്ച് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ചുരുങ്ങിയത് ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴുള്ളൂ നല്ലോണം ഇതിക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത മസാലകളൊക്കെ പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്കുള്ള അരി ഒന്ന് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള അരി വെള്ള സെല്ലാ റൈസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. വൈറ്റ് സെല്ലാ റൈസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചില ആൾക്കാരൊക്കെ പറയും പിന്നെ ആ ഗോൾഡൻ കളറുള്ള റൈസ് ഉണ്ടല്ലോ അതാണ് നല്ലതെന്ന് പറയും. പക്ഷേ എനിക്കിതാണ് കേട്ടോ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. സ്ഥിരമായിട്ട് ഞാനിത് തന്നെയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ നിങ്ങൾ മന്തി ഉണ്ടാക്കുമ്പം ഏത് അരിയാണ് ഉപയോഗിക്കലെന്നൊന്ന് കമൻറ്റ് ചെയ്യോണ്ട് കേട്ടോ. നമുക്കൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. ഈ അരിയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നതാണ് ഈ അരി. ഒരു കുഴപ്പമില്ല. നമുക്ക് കാറ്ററിങ്ങോ കാര്യങ്ങളോ ഉണ്ടാകുമ്പോഴും അതേപോലെ നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെ മന്തി വെക്കുമ്പോഴൊക്കെ ഇതും തന്നെയാണ് കേട്ടോ, ഇതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കൽ. അപ്പോൾ അരി കഴുകിയാണ്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂറെങ്കിലും അത് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ ഇനി നമുക്ക് കുക്ക് ചെയ്യണമെങ്കിൽ കുറച്ച് സമയം എടുക്കൂലേ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ചട്നിയും മയോണൈസൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന മയോണൈസ് വിഷമില്ലാത്ത മയോണൈസാട്ടോ. നമ്മൾ ഈ പച്ച മുട്ട ചേർക്കുമ്പം അത് വിഷമാണ്, പിന്നെ കേടാണെന്നൊക്കെ പറയണ കേൾക്കാം. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് മുട്ട വേവിച്ചിട്ടൊക്കെയാണ് മയോണൈസ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഒറ്റയ്ക്ക് ഇടണ്ട കേട്ടോ. അല്ലാതെ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുതലാവും. അപ്പോൾ മയോണൈസ്ക്ക് ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയൊരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് നല്ലോണം കഴുകിയിട്ട് അത് രണ്ട് മൂന്നാല് പീസാക്കിയാണ്ട് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും വെള്ളവും ചേർത്തിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് ടൊമാറ്റോ ചട്നി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ അതിനുള്ള തക്കാളിയും സവാളയൊക്കെ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടതിന്. ഇത് ഇതിൻ്റെ റെസിപ്പിയും അതിൻ്റെ റെസിപ്പി ഞാൻ ഒപ്പം അപ്ലോഡ് ആക്കാം കേട്ടോ. പിന്നെ മയോണൈസിൻ്റെ റെസിപ്പിയും ഈ ചട്നീൻ്റെ റെസിപ്പിയൊക്കെ നമ്മളിതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്ന് നമ്മൾ പച്ച മുട്ട വെച്ചിട്ടാണ് മയോണൈസ് ഉണ്ടാക്കിയത്. ഇപ്പോൾ ഞാൻ പച്ചമുട്ട ഉപയോഗിക്കാറില്ല കേട്ടോ. കുറച്ച് വേവിച്ചിട്ട് തന്നെയാണ് മുട്ട എടുക്കൽ. അപ്പോൾ മുട്ട ഞാനൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് പ്രാവശ്യം തിളച്ച് വരരുത്. അങ്ങനെയാകുമ്പോൾ മുട്ട നല്ലോണം വേവും. നല്ലോണം വേവേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ കാണിക്കാം. അങ്ങനെ മയോണൈസ് റെഡിയാക്കിയിട്ടുണ്ട്.
പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ മയോണൈസ് ടേസ്റ്റ് ഉണ്ടോ ഒക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഈ മയോണൈസ് നല്ല ടേസ്റ്റുള്ള മയോണൈസ് കേട്ടോ. പിന്നെ നമുക്ക് എന്താ പറയുക, കുട്ടികൾക്ക് കുട്ടികളൊക്കെ ആണെങ്കിലോ മന്തിയൊക്കെ കഴിക്കുമ്പോൾ നല്ലോണം മയോണൈസ് കൂട്ടിയിട്ടേ കഴിക്കുള്ളൂ. ഇവിടെ എല്ലാ മക്കളൊക്കെ അങ്ങനെ കേട്ടോ, എല്ലാ മക്കളും അങ്ങനെ തന്നെ കാരം. അപ്പോൾ ഇങ്ങനെ നമ്മൾ മയോണൈസ് ഉണ്ടാക്കുകയാണെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് മക്കൾക്ക് കൊടുക്കാൻ പറ്റും. കാരണം ഇത് മുട്ടയും കുറച്ച് വേവിച്ചിട്ടാണ് നമ്മൾ ചേർക്കുന്നത്, അതേപോലെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിൽ കുറച്ച് ചേർത്താൽ മതി, ഇങ്ങനെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതും മുട്ട വേവിച്ചതൊക്കെ ആകുമ്പോൾ കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ചിക്കൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട് ഇനി. പിന്നെ നമ്മൾ മന്തിൻ്റെ റെസിപ്പി കാണിക്കുമ്പം ആ വീഡിയോൻ്റെ താഴെയൊക്കെ കമൻറ്റ് ഉണ്ടാവലുണ്ട്, ചിക്കനിൽ ഇങ്ങനെ വെള്ളം പൊടിഞ്ഞ് വരികയാണ്, ചിക്കൻ അപ്പോൾ ഉടഞ്ഞു പോകില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. ചിക്കനിൽ വെള്ളം പൊടിഞ്ഞ് വരികയൊക്കെ ചെയ്യും, പക്ഷേ ഹൈ ഫ്ലെയിമിൽ ഇട്ടാൽ മതി, ആ വെള്ളം അതേപോലെ വറ്റും ചെയ്യും കേട്ടോ. ചിക്കനൊക്കെ വെന്ത് വരുമ്പോഴത്തേന് ആ വെള്ളമൊക്കെ വറ്റും, ചിക്കൻ ഉടഞ്ഞു പോകുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വേവിക്കാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ തന്നെ ഇതിലിങ്ങനെ വെള്ളം പൊടിഞ്ഞ് വരും. അപ്പോൾ താഴെ ഭാഗം ഇപ്പോൾ വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഞാനിത് അതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ചിഞ്ചുമോള് കുക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് പിന്നെ ചിക്കൻ കടായി നെയ്ച്ചോറാണ് കേട്ടോ ഉച്ചയ്ക്ക് ഉണ്ടാക്കണത്. അപ്പോൾ ചിക്കൻ കറി ഓൾ ഉണ്ടാക്കട്ടെ ചോദിച്ചു, നന്നായി ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ചിക്കൻ കറി ചിഞ്ചുമോൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ തിരിച്ചിട്ട് കൊടുത്തു. പിന്നെ ഇതാ വന്നിട്ട് ഇനി അടുപ്പ് കത്തിച്ചിട്ട് നമുക്ക് അരി തിളപ്പിച്ച് ഊറ്റാനുള്ള വെള്ളം വെക്കാം. അപ്പോൾ നമ്മൾ അരിയൊക്കെ തിളപ്പിച്ച് ഊറ്റിയിട്ട് അങ്ങനെ തന്നെയാണ് കേട്ടോ മന്തി ഉണ്ടാക്കണത്. പിന്നെ ചില ആൾക്കാർ പറയും ഇങ്ങനെ മന്തി ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവില്ല, ശരിക്കില്ല മന്തി അല്ല ഇത് എന്നൊക്കെ. പക്ഷെ എങ്ങനെ ഉണ്ടാക്കിയാലും ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ, ഒരു കുഴപ്പം ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മൾ ഇങ്ങനെ ചിക്കൻ പുഴുങ്ങി ആ വെള്ളത്തിൽ അരിയൊക്കെ ഇട്ടാണ്ട് അങ്ങനെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ചിക്കന് വെള്ള കളറായിട്ടൊക്കെ കിടക്കൂലേ, ശരിക്കൊരു വെന്ത പോലെയൊന്നും ഉണ്ടാവില്ല. ഇതാവുമ്പം ഈ ചിക്കനെ നമ്മൾ നല്ലോണം മൊരിയിച്ചിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു പിന്നെ മന്തിത്തെ ചിക്കനൊക്കെ കഴിക്കാൻ. പിന്നെ ചിക്കൻ ഇങ്ങനെ വെളുത്ത് നിൽക്കണ കാണുമ്പം കഴിക്കാനും തോന്നൂല വല്ലാതെ. ചിലവർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ലല്ലോ മന്തി. ഇവിടെ നമ്മളെ ഉപ്പാക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ ആ ചിക്കൻ ഇങ്ങനെ വെളുത്ത് കിടക്കണ കാണുന്നത്, ഉപ്പാക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. നമ്മൾ പുറത്തേക്ക് ഉണ്ടാക്കി കൊടുക്കലും അങ്ങനെ തന്നെയാണ്, നമ്മൾ വീട്ടിലത്തെ ആവശ്യത്തിന് ഉണ്ടാക്കുമ്പോഴും ഇതേപോലെ തന്നെയാണ് ഉണ്ടാക്കുക. അപ്പോൾ നമ്മളെ ചിക്കൻ ഞാൻ നേരത്തെ കാണിച്ചപ്പോൾ അതിൽ നല്ലോണം വെള്ളമില്ലേനോ, അപ്പോൾ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടാൽ മതി, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി അടി പിടിക്കണേന്. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ കുക്ക് ചെയ്യുമ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, അങ്ങനെ അടി പിടിക്കൊന്നുമില്ല. എന്നാലും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഇതാ നമ്മൾ അരി തിളപ്പിച്ചൂറ്റാൻ വെച്ച വെള്ളത്തേക്ക് ഒരു കറുത്ത നാരങ്ങയും പിന്നെ കുറച്ച് കല്ലുപ്പും അതേപോലെ തന്നെ രണ്ട് മൂന്ന് മൂന്നാല് ഏലക്കായ അതേപോലെ കറാമ്പൂ പട്ട അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഈ ഏലക്കായ, കറാമ്പൂ, പട്ട അങ്ങനെയുള്ളതൊന്നും അധികം ആവരുത് കേട്ടോ, കുറച്ച് ചേർത്താൽ മതി. ഇതിപ്പോൾ ഒരു കിലോന് അരിയല്ലേ നമ്മൾ ഉണ്ടാക്കണത്, അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഏലക്കായൊക്കെ കുറേ ചേർക്കുമ്പം അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ലോണം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇതാ വെള്ളം തിളച്ചിട്ടുണ്ടായിനി. വെള്ളം തിളച്ചപ്പോൾ ഞാൻ നമ്മൾ അരി കഴുകി വെച്ചതാണല്ലോ, അപ്പോൾ ആ ഒരു അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വേവും കേട്ടോ അരി, നമ്മൾ പുതിർത്തി വെച്ചതല്ലേ. പിന്നെ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ടായിനി, അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ചിക്കനൊക്കെ ഇതാ ഞാൻ ആ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ചിക്കൻ നമ്മൾ വേവിച്ചെടുത്തപ്പം അതിനിങ്ങനെ എന്താ പറയുക എണ്ണ അങ്ങനെ തെളിഞ്ഞ് വരുമല്ലോ, ആ ഒരു എണ്ണ ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആ ഒരു ഗ്രേവി വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് റെഡ് കളറും വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ റെഡ് കളർ വേണമെങ്കിൽ ഒഴിവാക്കട്ടോ, ഞാനിപ്പോൾ പുറത്തേക്ക് കൊടുക്കാനുള്ളതല്ലേ, അപ്പോൾ കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല എല്ലാന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ കുറച്ചെടുത്താണ്ട് വെള്ളത്തിൽ കലക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തപ്പോൾ ചേർത്തപ്പോഴും കുറച്ചേ ചേർത്തിട്ടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും നമ്മൾ ചേർത്തിട്ടില്ല കളറ്. പിന്നെ നമ്മളിത് ദം ചെയ്തെടുക്കണ പാത്രത്തേക്ക് അതിൻ്റെ താഴെ നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തത് പിന്നെ ഈ ഒരു ചിക്കൻ വേവിച്ചപ്പോൾ കുറച്ചൊരു ഗ്രേവി ഉണ്ടാവുമല്ലോ, നമ്മൾ ക്യാപ്സിക്കം ഒക്കെ ചേർത്ത് കൊടുത്തല്ലേ, അതിൻ്റെ ആ ഒരു ഗ്രേവി ഉണ്ടാവുമല്ലോ, അതാണ് കേട്ടോ ഞാൻ ഇതിൻ്റെ താഴെ ഭാഗത്തേക്ക് ചേർത്ത് കൊടുത്തത്. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. നമ്മൾ ഇതിൽ നിന്ന് മുക്കി വെച്ച ഓയിലുണ്ടല്ലോ, ആ ഒരു ഓയിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ചിക്കനിന്ന് ഒരു പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാട്ടോ, അത് ആ പാത്രത്തിൽ നിന്ന് മാറ്റണത്. നമ്മൾ വേവിച്ചെടുത്ത ആ ഒരു പാത്രം ഉണ്ടല്ലോ, അതിലിട്ടിട്ട് തന്നെയാണ് കേട്ടോ ഇത് മൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അരി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ ഊറ്റിയിട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്കുള്ള ചോറും ഉണ്ടാക്കിട്ടോ. നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞല്ലേ ഞാൻ. അപ്പോൾ കുക്കറിൽ നെയ്ച്ചോറൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചോറ് നോക്കിയപ്പോൾ ചോറ് വേവാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു അരമുറി ചെറുനാരങ്ങൻ്റെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം അത് വേവ് ഏറാതെക്കാൻ വേണ്ടിയിട്ടാട്ടോ ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ചു കൊടുക്കുന്നത്. അതെല്ലാവർക്കും അറിയാം, എന്നാലും മന്തി ബിരിയാണി ഉണ്ടാക്കുമ്പോഴൊക്കെ എല്ലാവരും ചേർക്കും, മന്തി ഉണ്ടാക്കുമ്പോൾ ഇനി എല്ലാവരും ചേർക്കലുണ്ടോ എന്താ അറിയില്ല. പിന്നെ ഇങ്ങനെ ഇത് അരിൻ്റെ വേവ് നോക്കുക എങ്ങനെ വെച്ചാൽ ഇതിങ്ങനെ വളഞ്ഞ് വരുമല്ലോ, അരി ഇങ്ങനെ വളഞ്ഞ് വരും കേട്ടോ. ആ ഒരു സമയത്ത് ഊറ്റിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി ഞാനിത് ഇതിലേക്ക് ഊറ്റിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ബിരിയാണി ചെമ്പുക്ക് ചിക്കനൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇനി ഇത് ഊറ്റിയിട്ട് കൊടുത്താൽ മതി. പിന്നെ ചോറ് കുറച്ച് ഊറ്റിയിട്ടിട്ട് പിന്നെ ലെയർ ലെയറായിട്ട് നമ്മളിവിടെ കളറൊക്കെ എടുത്ത് വെച്ചിരുന്നല്ലോ, റെഡ് കളറും അതേപോലെ മഞ്ഞൾപ്പൊടി ഒരു പാത്രത്തിൽ കലക്കി വെച്ചിനി, അതൊക്കെ ഇടയിലിടയിൽ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. റെഡ് കളറ് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ നമ്മളിത് പുറത്തേക്ക് കൊടുക്കണമല്ലേ, അപ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചേർക്കണതാട്ടോ. അത് സ്കിപ്പ് ചെയ്യാം, നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് സ്കിപ്പ് ചെയ്യാം.
പിന്നെ നമ്മൾ ചിക്കൻ വേവിച്ച ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, അത് നമ്മൾ മന്തിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും കേട്ടോ. അതും ഇതേപോലെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരം മന്തി. അതിപ്പോൾ ഇനി chicken mandi ആണെങ്കിലും ബീഫ് മന്തി ആണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ കേട്ടോ. അത് വേവിച്ച ആ ഒരു ഗ്രേവി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പം ലാസ്റ്റ് നമ്മളിത് കുത്തി എടു എടുക്കുമല്ലോ, പിന്നെ പാത്രത്തേക്ക് മാറ്റിയിട്ട് ഇങ്ങനെ കുത്തി ഇളക്കി കൊടുക്കൂലേ, ആ ഒരു സമയത്ത് എല്ലാ ഭാഗത്തും അതാവും ചെയ്യും. നല്ലൊരു ടേസ്റ്റ് ആയിക്കാരം കേട്ടോ നമ്മളെ മന്തിക്ക്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അതിൽ കുറച്ചൊരു ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാപ്സിക്കൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ, എന്നാലുള്ളൂ കുറച്ച് ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. പിന്നെ അതേപോലെ തക്കാളി അരച്ചിട്ട് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാൻ അപ്പം ഇന്ന് ചേർത്തിട്ടില്ല, ചേർ ഇടയ്ക്കൊക്കെ ചേർക്കലുണ്ട്. പക്ഷെ അതൊന്നും അതിൽ കാണൂല കേട്ടോ, ഒക്കെ വെന്തുടഞ്ഞു പോയിട്ടുണ്ടാവും. ക്യാപ്സിക്കം ആണെങ്കിലും ഇനിയിപ്പോൾ തക്കാളി ചേർക്കുകയാണെങ്കിൽ അതൊക്കെ അതിൽ കാണുന്നില്ല, ഒക്കെ വെന്തുടഞ്ഞ് നല്ല രീതിയിൽ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഇടയ്ക്ക് പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയതും അതേപോലെ റെഡ് കളറൊക്കെ ഇടയ്ക്കൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോറൊക്കെ ഊറ്റിയിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും മേലെയായിട്ട് നമ്മൾ കുറച്ച് ചിക്കൻ അവിടെ മാറ്റി വെച്ചിരുന്നല്ലോ, അതും ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പുക ഇട്ട് കൊടുക്കണം കേട്ടോ. പുക ഇട്ട് കൊടുക്കുമ്പോഴുള്ളൂ നല്ല ടേസ്റ്റ് ഉണ്ടാവുക മന്തിക്ക്. ചിലർ പുക ചേർത്ത് കൊടുക്കില്ല. അപ്പോൾ ഞാനിതിൻ്റെ നടുക്കൊരു മണ്ണിൻ്റെ ചട്ടി വെച്ചിട്ട് അതിക്ക് കുറച്ച് കനലിട്ടിട്ട് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പുക പുറത്ത് പോവാതെ വേഗം അടച്ചും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുപ്പിലുള്ള പിന്നെ കനലൊക്കെ മാറ്റണം. നല്ല കനലിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ അടി പെട്ടെന്ന് കരിയും. അപ്പോൾ ഈ കനലൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഓലക്കൊടി വെച്ചിട്ടൊന്ന് കത്തിച്ചെടുക്കാം. പിന്നെ ഓലക്കൊടി വെച്ചിട്ട് കത്തിച്ചാൽ ഇത് പുക ചുവക്കുമോ എന്നൊക്കെ ചോദിക്കും ചിലർ കമൻറ്റിൽ. പക്ഷേ ഓലക്കൊടി വെച്ചിട്ട് കത്തിച്ചാൽ അങ്ങനെ പുക ചുവക്കുകയൊന്നും ചെയ്യൂല കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് തോന്നാണ്, പുക ചുവക്കൊന്നുമില്ല. അതാ നല്ല രീതിയിൽ തന്നെ കത്തണുണ്ടല്ലോ തീ. തീ കത്താതെ ഇങ്ങനെ പുകഞ്ഞ് കിടക്കുമല്ലോ, അങ്ങനെ ആവുമ്പോഴാണ് പുക ചുവക്കുക. പിന്നെ ഇതൊക്കെ നമ്മളെ വീട്ടിലുള്ള സാധാരണ ചെമ്പല്ലേ, അപ്പോൾ ഇതിൻ്റെ താഴെയൊന്നും നമുക്ക് ചിരട്ടൊന്നും ഇട്ടിട്ട് അങ്ങനെ കത്തിക്കാൻ പറ്റില്ല. ചിരട്ടയൊക്കെ ഇട്ട് കത്തിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ പിടിക്കും. നമ്മൾ ബിരിയാണി ദം ചെയ്തെടുക്കണ പോലെയല്ലല്ലോ ഇതിൽ, നിങ്ങൾക്കറിയില്ല അടിയിൽ നമ്മൾ എന്താ ഇട്ട് കൊടുത്തതെന്നുള്ളത്. പിന്നെ എന്താ പറയുക, ആ ചിക്കൻ്റെ ഗ്രേവിയും കാര്യമൊക്കെ കുറച്ചല്ലേ ഉള്ളൂ. പിന്നെ കുറച്ച് ഓയിലും കുറച്ച് ചിക്കനൊക്കെയാണ് നമ്മൾ ചേർത്തിക്കണത്. അപ്പോൾ പെട്ടെന്ന് അടി പിടിക്കും കേട്ടോ അല്ലെങ്കിൽ. അപ്പോൾ അതേപോലെ ഒന്ന് തീ കത്തിയിട്ട് ആ ഒരു ഓലക്കൊടി കത്തി കഴിഞ്ഞപ്പം തന്നെ അത് തീയൊക്കെ കെടുത്തി ഇട്ടിട്ടുണ്ടായിന്. പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിത് അത് പൊട്ടിക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പന്ത്രണ്ടര ആകുമ്പോഴാണ് ഫുഡ് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഒരു പന്ത്രണ്ടേ കാലായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദമ്മിൽ കടന്നിട്ടുണ്ടാവും. അത്ര കടന്നാൽ മതി കേട്ടോ. കാരണം അരിയൊക്കെ വെന്തതല്ലേ, ഒരു തൊണ്ണൂറ് ശതമാനത്തോളം വേവായിട്ടുണ്ടായിന്. പിന്നെ കുറച്ച് അങ്ങനെ ചൂടിൽ കടന്നാൽ തന്നെ അതൊക്കെ വെന്ത് റെഡിയാവും. പിന്നെ നല്ലോണം വെന്ത് ഉടഞ്ഞു പോകാനും പറ്റില്ല മന്തിൻ്റെ അരി. അങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവില്ല, കാണാനും ഒരു ഭംഗി ഉണ്ടാവില്ല. ഇതുപോലെ ഒരു വറ്റ് ഒന്നുമ്മ തൊടാതെ അങ്ങനെ നിൽക്കണം. അപ്പോൾ ഇതാ നമുക്ക് കറക്റ്റ് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിതാ ചെമ്പുക്കൊക്കെ മാറ്റിയിട്ടുണ്ട്.
പിന്നെ പലരും ചോദിക്കണതാണ് ഒരു കിലോ മന്തിക്ക് നിങ്ങൾ എത്രയാണ് റേറ്റ് വാങ്ങിക്കൽ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ എണ്ണൂറ് രൂപയാണ് കേട്ടോ ഇപ്പോൾ ഒരു കിലോ മന്തിക്ക് വാങ്ങൽ. എഴുന്നൂറ്റൻപത് രൂപയാണ് നമ്മൾ വാങ്ങിയത്. ഇപ്പോൾ ചിക്കനൊക്കെ വില കൂടുതലല്ലേ, ഇപ്പോൾ ചിക്കനും ബീഫിനൊക്കെ ഒരേ വില തന്നെയാണ് കേട്ടോ വാങ്ങിക്കൽ. എണ്ണൂറ് രൂപയാണ് വാങ്ങിക്കൽ. അതിക്കുള്ള മയോണൈസും ചട്നി അതും കൊടുക്കും. അങ്ങനെ നമ്മളെ ചിക്കൻ മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ അലുമിനിയം ഫോയിൽ വെച്ച് പൊതിയാന്ന് വിചാരിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ചില്ല ഞാൻ. അപ്പോൾ അത് അടപ്പ് വെച്ചിട്ട് തന്നെ അടച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അടുത്തേക്ക് തന്നെയാണ്, അങ്ങനെ ചൂടാറൊന്നുമില്ല. പിന്നെ മയോണൈസും ചട്നിയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നല്ലോ, അപ്പോൾ അതും ഒക്കെ കൊണ്ടുപോയി അതിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെച്ചു. പിന്നെ ദാ നമ്മളെ ഓട്ടോ കാക്ക വന്നിട്ടുണ്ട് ഫുഡ് കൊണ്ടുപോകാൻ. പിന്നെ ഇതും ചില ആൾക്കാരൊക്കെ ചോദിക്കും, ഇങ്ങനെ ഓട്ടോയിൽ കൊടുത്തയക്കുമ്പം നിങ്ങളാണോ ഓട്ടോ കാശ് കൊടുക്കുക എന്നുള്ളത്. അത് ഫുഡ് കൊണ്ടുപോകണ വീട്ടിലത്തോര് കൊടുക്കും കേട്ടോ. ഒരു കൊണ്ടുപോകാൻ ആളുണ്ടെങ്കിൽ ഒരു വന്ന് കൊണ്ടുപോകും, അല്ല അല്ലാന്നുണ്ടെങ്കിൽ ഓര് എന്നോട് വിളിച്ച് പറയും നിങ്ങൾ ഓട്ടോയിൽ കൊടുത്ത് വിടിട്ടോ എന്ന് പറയും. അങ്ങനെ നമ്മൾ ഓട്ടോയിൽ കൊടുത്തു വിടും. അപ്പോൾ അതിൻ്റെ പൈസ ഓല് കൊടുക്കും. അപ്പോൾ ഈ കാറ്ററിങ് തുടങ്ങിയ ആൾക്കാർക്ക് ഇനിയിപ്പോൾ എന്തൊക്കെയാണ് അറിയേണ്ടത് എന്നൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കൊണ്ടിട്ടോ. അപ്പോൾ എനിക്ക് അറിയണതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഞാൻ വിട്ടു പോയിക്കണമെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി, അപ്പോൾ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നലെ ഒരു സെക്കീന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത്ത വിളിച്ചിട്ടുണ്ടേനി. ഓരെ മോളെ കല്യാണമൊക്കെ കഴിച്ച് വിട്ടതേനി. രണ്ട് മക്കളുണ്ട്. അപ്പോൾ ഒരു ഭർത്താവ് ഒഴിവാക്കിയിട്ട് വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അപ്പം ഓരൊപ്പം മരിച്ചും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മോളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ഇതേപോലെ ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ആഗ്രഹമുണ്ട്, അപ്പോൾ ഇങ്ങനെ കാറ്ററിങ് തുടങ്ങാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞാണ്ട് വിളിച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഇനി മോള് വീഡിയോ ചെയ്യുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ അതെപ്പോഴും കേൾക്കണവർക്കൊരു ബോറടിയാവും, അപ്പോൾ അറിയാത്തവർക്കൊരു ഉപകാരം ആവും എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ കഴിച്ചിലാവുകയാണെങ്കിൽ കഴിച്ചിലാവട്ടെ, എൻ്റെ മനസ്സിൽ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. നമ്മളെ ഫുഡൊക്കെ കൊണ്ടുപോയി. ഇനിയിപ്പോൾ ഞങ്ങളും ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചപ്പോൾ നേരം കുറേ ആയിക്കണം കേട്ടോ, ചായ കുടിക്കുന്ന സമയമായിക്കണ്. അപ്പോൾ ചായയും ചോറുമായിട്ടാണ് കഴിക്കണത്. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ കാണാം.